ആ കൊള്ളന്നൂർ ചന്തട്ടാ, വലിയ പോത്തളൊക്കെ ഉണ്ട്. എന്താ പോത്ത് വലുതൊക്കെ വില?
ഏതാ വണ്ടി?
ഇത് ഇത് ആ
ഇതാ ഇത് അറുപത് റുപ്യൊക്കെ ഉണ്ട്, അമ്പത്തഞ്ച് റുപ്യ കൊടുത്താൽ.
അമ്പത്തഞ്ച് ഉറുപ്പ്യ പറഞ്ഞ്, അറുപത് ഉറുപ്പ്യൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞ്. അമ്പത്തഞ്ച് ഉറുപ്പ്യൊക്കെ ഉണ്ട്. ഒക്കെ പോത്ത് കുട്ടികളല്ലേ?
ഏതായിട്ടുണ്ട് ഏതായി
ആ ആ ഒക്കെ എന്താ വിലടെ?
ഇതൊക്കെ ചീപ്പ് റേറ്റല്ലേ ഉള്ളൂ. നല്ല സൂപ്പർ കുട്ടികൾ വളർത്തു.
ആ എന്താ വില?
എന്തിനാണ്?
അത് മൊറ, ഇത് മൊറ.
ആ ഇതാണ് മൊറ, ഇത് മൊറ.
ആ അത് മൊറ. ആ പവറുള്ള പോത്ത് കുട്ടിയാ അല്ലേ?
ഇതൊക്കെ ചീപ്പ് റേറ്റിൽ. ഇത് തുലാസ് കയറിയാൽ തന്നെ മൂന്നേകാല്.
ആ അതന്നെ,
തോലോട് രണ്ടാ രണ്ടേ മുക്കാലില് കൊടുക്കാന്നാ.
രണ്ടേ മുക്കാലല്ല.
തോല് ഇരുപത്തിരണ്ട് ചോദിക്കുന്നു.
അത് ശരി. അപ്പൊ ഇതാ സെന്ററിൽ നിൽക്കണ
സെന്ററിൽ നിൽക്കണ നമ്മളതിന്റെ കോലം പോലെ കൊടുക്കുക. സെന്ററിൽ നിൽക്കുന്ന മൂന്നേ മുക്കാല് മൂന്നേ മുക്കാല് ചോദിക്കുന്നു.
കോലം പോലെ പറഞ്ഞ മൂന്നേ മുക്കാല്.
നല്ല കുട്ടിയാ.
ഇതാ
ഇതാവുമ്പോളേ മുപ്പത്തിമൂന്നായി.
മുപ്പത്തിമൂന്ന്. ആ വലുതൊക്കെ എന്താ പറഞ്ഞ്? വലിയ പോത്ത്
ഇതൊക്കെ പല ഐറ്റുണ്ട്. നാപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്, അറുപതൊക്കെ.
ആ നാപ്പത്തഞ്ച് അമ്പത്തഞ്ച്. കീപ്പെട്ടുകാരന് ആളെ വരില്ല.
ക്യാമറ എടുത്തിട്ടാ പറയുന്നത്.
ആ നാപ്പത്തഞ്ച് അമ്പതൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ്.
ഈ പോത്ത് വലുതില്ലാന്ന് പറഞ്ഞല്ലോ.
ആറ്റുമറി തൂക്കം നടന്ന പണത്തിനിട്ടിന്.
അല്ല അത് വേണമെങ്കിൽ കൊണ്ടാവാലോണ്ട്. എന്തിനാ തരുന്ന്? ഇതട്ടാ നാപ്പത്തഞ്ചിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്, അറുപതിൻ്റെ ഉണ്ട്. വലുത് വരുമ്പോഴും ചെറുത് വരുമ്പോഴൊക്കെ വരും. ആശാം ആള് ശരിയല്ല.
കാണാൻ വീഡിയോ എടുക്കട്ടെ ചെയ്യും.
ഇതാ നാപ്പത്തഞ്ചുണ്ട് അമ്പതും ഉണ്ട് എന്ന് പറഞ്ഞു. നല്ല പോത്തും കുട്ടികള്, വലുതാ വലിപ്പമുള്ള പോത്തും കുട്ടിയാട്ടാ.
ഫോട്ടോ കൈ പിടിച്ചിട്ട് ഒരു വിവരമില്ലാത്ത പജ്ജി മുപ്പത്തഞ്ച് ഉപ്പയാ.
അതാ പജ്ജി പജ്ജി എന്താ വില? മുപ്പത്തഞ്ചാ?
ആ പിന്നെത്ര?
ആ ഒന്നും പറയണില്ല അല്ലേ? ഇതല്ലേ നിങ്ങൾ പറഞ്ഞു?
പതിനെട്ട് രൂപ.
ആ അത് കുഴപ്പമില്ല.
ആ
ആ ഇടക്കിടക്ക് കുറയ.
എത്രക്കുണ്ട്? ആ ഇനി കൊറേ.
ആ
അതേ പെരുവില തൃശ്ശൂർ ഇപ്പോഴല്ല, കൊല്ലം കുറേ
എത്രയാന്ന് പറയണ് പജ്ജി?
പതിനെട്ട് രൂപ.
പജ്ജി എത്രയാന്ന് പറഞ്ഞ്?
പതിനെട്ട്.
രണ്ട് ചെനപ്പയ്യെ കട്ടുവിടുന്നു.
ഫോട്ടോ ഉണ്ടായിക്കോട്ടെ. എന്റെ
ഏയ് ആ ഇരുപത് പറഞ്ഞപ്പോ പിന്നെ തന്നെ പാഞ്ച പറഞ്ഞു കട്ടുവിട് രണ്ട് പാലക്കാട്.
പജ്ജി എത്രയാ പറഞ്ഞ?
പയ്യ പതിനെട്ട് രൂപ.
പതിനെട്ടാ?
ആ എത്രക്കുണ്ട്?
കുറയണ്ട കുറയണ്ട.
കുറഞ്ഞ് പതിനഞ്ചിന് തരാൻ പറ്റോ?
ഏ പതിനഞ്ചിന് കൊടുക്കോ?
ആ കൊടുക്കും. ക്യാഷ് കയ്യിൽ
ആ ആ കുറച്ച് കഴിയല്ലേ? ആ ഇപ്പൊ വെയിലാവാണെങ്കിൽ ഇന്ന് വരുമോ തോന്നിയില്ല. കൊള്ളന്നൂര് ചെന്നട്ട പൈക്കളൊക്കെ ഉണ്ട്. പൈക്കള് മോരിക്കുട്ടികള് ഒക്കെ ഉണ്ട്. ആഹാ
കരീമിക്ക പന്ത്രണ്ട് റുപ്യക്ക് തരുമോ? ഇതെത്ര?
ആ പന്ത്രണ്ടായിക്കണ. ഇപ്പൊ ഇത്ര ചീപ്പ് റേറ്റിനാ ചോദിക്കണ്. ആ ആ പോണ വണ്ടി അല്ല, പോത്ത് കുട്ടികളുണ്ട് കേട്ടാ. പോത്തുകുട്ടികള് വില എത്രയാന്ന് അറിയില്ല. അതാ ഇതില് ചാർജ് തീരില്ല. എന്താ പോത്തുകുട്ടികളാ?
கேமராமேன்
പോത്തുകുട്ടികള് എന്താ പോത്തുകുട്ടികളൊക്കെ?
அதான் முதலாளி.
മുതലാളി നിങ്ങൾ തന്നെയല്ലേ? ഇതന്നല്ലേ മുതലാളി? ഇത്ര മുപ്പത്തഞ്ചാ? മുപ്പത്തഞ്ചാ പറഞ്ഞ
അയാളും വേണ്ട. ഇരുപത്തിരണ്ട് കൊടുക്കാം.
ഇത് ഇരുപത്തിരണ്ടാ? ഇതോ വലുത്?
ഇത് രാമുവിന്റെ. രാമു ഇത് പറഞ്ഞു കൊടുക്ക്.
ആ അത് പറയാ, അത് പറയണ്ട, അത് പറയണ്ട, അത് മൂപ്പര് മേടിച്ചോളൂ.
கேமரா எடுக்கிறேன்.
അതാ കറുപ്പേട്ടെ. ഏ മൂന്നേകാലാ?
பூதி மேல உத வாங்கி போற நீ இப்போ பாத்துக்கினே.
അതെത്ര? മുപ്പതാ? അത് ഇരുപത്തിയേഴാവും.
ஏய் நீ போடாப்பா, நீ
അത് ഇരുപത്തിയേഴ്.
அங்கிறான் பாரு, அவங்ககிட்ட போய் பேசு.
നാപ്പത്തഞ്ചാ? രണ്ടെണ്ണ?
അല്ല, ഒരെണ്ണം.
ഇത് നാപ്പത്തഞ്ചല്ലേ? ആ പാ നല്ല പഠിക്കും ആൾക്കാര്, ആള് കൂടും. ഏ
ഒന്ന് നാപ്പത്തഞ്ച് കിട്ടുമോ?
ഒരെണ്ണം നാപ്പത്തഞ്ചല്ലേ? ഏ അത് കിട്ടും. ഒരു കൊ ഒരു കൊല്ലം കഴിയുന്നുള്ളൂ.
எங்கடா போறதாவது எங்கடா
ഇത് മുപ്പത്തഞ്ചൊക്കെ ആവും.
ഏത്?
ഏ ഇത് ഇത് നാപ്പത്തഞ്ച് എത്ര? അത് കിട്ടൂലേ?
നാപ്പത്തഞ്ചാ?
ഏ അത് കിട്ടും.
ഓ പറഞ്ഞ വെറുതെ പറഞ്ഞ.
ஏ மூன்றரை மூன்றரை குறை போற மூணரை.
മൂന്നര.
ആ മൂന്നര. അപ്പൊ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
മൂന്നേകാല് കൊടുക്ക്,
ആ അപ്പൊ അപ്പൊ വീണ്ടും കുറഞ്ഞ എന്താ ലേലം വിളിക്കുക?
മൂന്നേകാല് കൊടുക്ക്, മൂന്നേകാല്.
ഈ കഥ പറയണ്ട, കണ്ടേനി ചോദിച്ചോ.
ഏ സാന്തി
யூடியூப்லையா?
ആ യൂട്യൂബ് യൂട്യൂബ് നിങ്ങളെത്ര?
முப்பத்தஞ்சு.
മുപ്പത്തഞ്ചാ? ഇത് ഇത് മുപ്പത്തഞ്ചന്നെ?
ஆ
ഇത് മുപ്പത്തഞ്ചന്നെ പറഞ്ഞേ.
ஆ அது முப்பத்தஞ்சு.
ആ എന്താ പേര്? പേരെന്താ?
பேர் ரகுபதி.
രഘുപതി. തമിഴ്നാട്.
തിരുപ്പറ്റി ഹരിപ്പറ്റി
തമിഴ്നാട്.
അണ്ണാമലൈ,
ആ അണ്ണാമലൈ.
അണ്ണാമലൈ.
അണ്ണാമലൈ ഇവിടല്ല, അത് സിനിമയുടെ പേരാ.
അതാ ഇതിന്റെ പേര് അണ്ണാമലൈ.
ഏ അണ്ണാമലൈ മുപ്പത്തഞ്ച് എത്ര?
അണ്ണാമലൈ
മുപ്പത്തഞ്ച്.
അതൊന്നും വേണ്ട, മുപ്പത് രൂപ കൊടുക്ക്.
ആ ഇനി മൂരി കുട്ടികൾ വരും കേട്ടോ. മൂരി കുട്ടികൾ എത്ര?
ഇത് കുറച്ച് മേനിയ പറഞ്ഞു.
എസ് വളച്ചാ. അത് മലയാളത്തിലാവുമ്പോ എങ്ങനെ മനസ്സിലാകണ ഭാഷ?
ഇരുപത്തിരണ്ടര മേനി.
ഇരുപത്തിരണ്ടര മേനി അത്രേ. ഇത് ഇരുപത്തിരണ്ടര മേനി നിങ്ങൾ പറഞ്ഞിക്കണ?
ആ
ഇത് വെറുതെ പറയാ. ആ ഇരുപത്തിരണ്ടര മേനി അത്രേ. പജ്ജി ഉണ്ടതില് പജ്ജി
மிளகா தூள் இதுதான் சொல்லிக்குது எல்லா வேலையும்.
എത്ര പറഞ്ഞ? എത്ര?
இதா
ആ
மூணு அந்த தலை
ഏ ഇരുപത്തഞ്ചാ?
எட்டாயிரம் முப்பத்தி எட்டாயிரம் ஆ இருபத்தஞ்சாயிரம் பத்தாயிரத்துக்கு
പത്തായിരത്തിന് അത് തന്നാ പത്തായിരത്തിന് തന്നാ മേടിക്കാലല്ലേ?
ആ
ആ തമിഴ്നാട്ടിൽ ഏഴ് ഉറുപ്പ്യ ഉള്ളതിന് ഏഴായിരം ഉറുപ്പ്യ.
தமிழ்நாட்டு யூடியூப் வந்து.
ഞങ്ങള് കൊറേ പൊടിമലും കൂടിയതാ.
ഇത് ഇത് നല്ല പോത്താ, വലുത് വലുത് ഇവിടെ മതി.
ഇത് ഇറക്കുന്നത് വലിയ പോത്തല്ലേ, അതിന് വലിയ വേണ്ട, ചെറുത് അതിന് ചെറുത് മതി.
നിന്റെ കൊണ്ടുപോകുമ്പോ കൊണ്ടോയിക്കോളി.
ഇങ്ങോട്ട് വാ.
അത് അതാ അതാ ഇത് രോമ രോമുള്ള പോത്തുകുട്ടിയാ, രോമുള്ള പോത്തുകുട്ടി.
എന്നാ എന്നാ
ഡബിൾ കൊടുത്താളേ. ആ ആ പോ വാരി പൊറിച്ച് വലിക്കല്ലേ.
നല്ല മുതലാകുമ്പോ പൊടിയും വിലയൊക്കെ ഉണ്ടാവും.
നല്ല കുട്ടിയാ, മൊറ കുട്ടിയാട്ടാ.
ആന്ന് കുഴപ്പം.
ഇതാണ് മൊറ.
ആ അതാ മൊറ.
മൊറയാണ് മൊറ, ഒറിജിനൽ മൊറ.
ആ അത് ഒറിജിനലാ.
ആ ഇതാണ്ട പോത്തുമുട്ടിയല്ല.
അല്ലല്ല, ഇന്ത്യയിൽ പോത്തുകുട്ടില്ലല്ലോ അതിന്.
കയ്യാടിയും കാലോടിയും.
എന്നാ
അത് കൊടുത്താലും
കറുപ്പടനൊക്കെ കൊടുക്ക്.
പോണ്ടാ, എന്നാ പോട്ടെ.
തിരക്ക് കൊടുക്കാറിന്
കൊടുക്കാന്ന് പറഞ്ഞ് ചോദിച്ചിട്ടില്ല.
രണ്ടേ മുക്കാലിന് കൊടുക്കാറിന്.
രണ്ടേ മുക്കാലല്ലേ വില പറഞ്ഞ്.
ആ
പിന്നെ രണ്ടേ മുക്കാലിന് മേടിക്കും ആൾക്കാർ.
എത്രക്കുണ്ട്? അന്റെ വിലക്ക് എത്രക്കുണ്ട്?
ചോദിക്കടോ, ചോദിക്ക് ചോദിക്ക്.
തിരക്ക് കൊടുക്കുക ലാസ്റ്റ്.
ഇരുപത്തഞ്ച് ഉറുപ്പ് കൊടുക്കും. എന്നാ
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇനിയും കുറയും.
ഇനി പറയില്ല,
എന്താ വെയിലാ?
ഏയ് തത്തമ്മ ചുണ്ട്, തത്തമ്മ ചുണ്ട്.
ഇനി പറയില്ല, ഇനി പറയില്ല.
വെയിൽ വെയിലാ വില വരുന്ന പറ്റി പറഞ്ഞത്, വില കൂടുന്ന പറഞ്ഞു.
പന്തര കൊടുക്കണം.
എന്താ അനങ്ങണില്ലല്ലോ, അത് അനങ്ങണില്ല. ഞാനെടുക്കാ. ഏയ് എടുക്ക്, മുതൽ പിടിക്ക്.
പിടിച്ചോണ്ടോ
മൂപ്പർക്ക് വേണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
പിടിച്ചോണ്ടോ.
ഞാൻ അഞ്ചെണ്ണം കൊണ്ടേക്കോ.
അഞ്ചല്ല ആറെണ്ണ ആയിക്കോട്ടെ.